എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും ലൈക്കും തന്നേക്കണം കേട്ടോ. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസത്തെ കുറിച്ചിട്ടാണ്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ, തമിഴ്നാട്ടുകാരുടെ അന്ധവിശ്വാസം അതൊരു ഒന്നൊന്നര അന്ധവിശ്വാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഇതെങ്കിൽ ഈ ഒരു വീഡിയോ കാണാതിരിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. കാരണം നിങ്ങൾ ഓർക്കാനിക്കുകയോ ഛർദ്ദിക്കുകയൊക്കെ ചെയ്താൽ എന്നെ കുറ്റം പറയാനായിട്ട് വരല്ലേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ ഇത് പറയുന്നത്. മനക്കരുത്തുള്ളവർ മാത്രം, അതായത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ലാത്തവർ മാത്രം കാണുക. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടുകാരുടെ കാര്യമാണ് പറയുന്നത്. ഈ തമിഴ്നാട്ടുകാർക്കുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരു അണ്ടനും അടകോടനും പോയി കഴിഞ്ഞാലും എത്ര വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ടുള്ള ഭക്തിയാണ് അവർക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അതാണ്. എന്ത് കണ്ടാലും അതിനെയൊക്കെ ഭക്തി മാർഗത്തിലൂടെ കാണും. അത് ശരിക്ക് പറഞ്ഞാൽ ആവശ്യത്തിനൊക്കെ ഭക്തിയും കാര്യങ്ങളും ഒക്കെ വേണം. നമുക്കെല്ലാം ദൈവവിശ്വാസമുള്ളവരാണ്, പക്ഷെ അന്ധവിശ്വാസം ഇല്ല കേട്ടോ. ദൈവവിശ്വാസത്തിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലുള്ള അടുക്കും ചിട്ടയും, അതായത് കുട്ടിക്കാലം മുതൽക്കേ നമ്മളെ ശീലിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ദൈവിക വിശ്വാസങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വീട്ടിൽ പറഞ്ഞു തരുന്നത് കണക്കിരിക്കും. ഓരോരുത്തരിലും ഈ പറയുന്ന വിശ്വാസങ്ങളൊക്കെ ഉടലെടുക്കുന്നത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും അമ്മൂമ്മമാരിൽ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ദൈവവിശ്വാസത്തെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഞാനും നല്ലൊരു ദൈവവിശ്വാസി തന്നെയാണ്. പക്ഷെ അന്ധവിശ്വാസത്തെ ഒരിക്കലും എനിക്ക് കൂട്ടുപിടിക്കാനായിട്ട് സാധിക്കുകയില്ല. അന്ധവിശ്വാസത്തെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. അന്ധവിശ്വാസത്തെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തുമില്ല. അതുപോലെ തന്നെ ആൾദൈവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണമുണ്ട്. ഇതിനെയൊക്കെ എന്തിനാണോ എന്തോ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ ആൾദൈവങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ നമ്മളെ തെറി വിളിക്കാനായിട്ടായിരിക്കും ആളുകൾ കൂട്ടത്തോടെ ഓടി വരുന്നത്. ആൾദൈവങ്ങൾ എന്ന് പറയുന്നൊരു സംഭവത്തിനോട് എനിക്ക് 1% പോലും റെസ്പെക്റ്റും ഇല്ല, വിശ്വാസവും ഇല്ല കേട്ടോ. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ പറയുമ്പോഴും ചെറിയൊരു വിശ്വാസത്തിന്റെ ഒരു കണിക എൻ്റെ ഹൃദയത്തിൽ ഒരു തവണ മാത്രം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഡെലിവറിയുടെ സമയത്ത്, എൻ്റെ മകളുടെ ഡെലിവറിയുടെ സമയത്ത് ഈ പറയുന്ന ഞാനാണെങ്കിൽ ഈ സത്യസായി ബാബ, ഷിർദി സായി ബാബ ഇതൊക്കെ ആരാണെന്നൊന്നും എനിക്ക് ആ ഒരു സമയത്തൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ എനിക്ക് ഡെലിവറി 2 ദിവസം പെയിനായിട്ട് നടക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഈ പറയുന്ന സത്യസായി ബാബയുടെ ഒരു ഭയങ്കര വിശ്വാസിയായിട്ടുള്ള ഒരു നേഴ്സ് ഉണ്ടായിരുന്നു, ഹെഡ് നേഴ്സ്, അവരുണ്ടായിരുന്നു എനിക്കൊപ്പം. അപ്പോൾ ആ ഒരു സമയത്ത് അവരവരുടെ അവരുടെ പേഴ്സിൽ നിന്നും ഒരു ഭസ്മം കൊണ്ടുവന്ന് എൻ്റെ വയറിലൊക്കെ ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഇത് പിന്നെ സത്യസായി ബാബയുടെ സോറി, സത്യസായി ബാബയുടെ അല്ല, ഷിർദി സായി ബാബയുടെ ഭസ്മാണ്. ഇത് മോളുടെ വയറിൽ ഇട്ട് കഴിഞ്ഞാൽ മോൾ പെട്ടെന്ന് പ്രസവിക്കും, 7 മണിക്ക് മുമ്പ് പ്രസവിക്കും എന്ന് പറഞ്ഞിട്ട് അവർ ഈ ഒരു സംഭവം കൊണ്ടുവന്ന് എൻ്റെ വയറ്റിലിട്ട് തന്നു. എനിക്ക് ആ ഒരു സമയത്ത് ഷിർദി സായിബാബയെ എനിക്കറിയില്ല. എനിക്ക് ആ ഒരു സമയത്ത് 20 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പക്ഷേ എന്ത് തന്നെയാണെങ്കിലും 7 മണിക്ക് മുമ്പായിട്ട് ഡെലിവറി സംഭവങ്ങളൊക്കെ നടന്നു. അപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ 7 മണിക്ക് മുമ്പ് ഡെലിവറി നടക്കുമെന്നുള്ള കാര്യം, അപ്പോൾ മോളെ ജീവിച്ചിരിക്കുന്ന ദൈവമാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കപ്പോഴും ആ ആള് ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ ഈ 2 ദിവസവും ഭയങ്കര പെയിൻ അനുഭവിച്ച് നരകിച്ചിരുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് അയ്യോ എന്തായാലും എൻ്റെ ഈ ഒരു ഡെലിവറി സംഭവങ്ങളൊക്കെ നടന്നില്ലേ, ആ ഒരു പറഞ്ഞ സമയത്തൊക്കെ തന്നെ നടന്നില്ലേ, എന്തായാലും അതൊരു ദൈവമായിരിക്കാം എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ഉണ്ടായി. പക്ഷെ എന്ന് കരുതി പിന്നീട് ഞാൻ ആ ഒരു എന്താണ് ഈ സത്യസായി ബാബ, ഷിർദി സായി ബാബ എന്ന് പറയുന്ന അതിനെ ഞാൻ ആരാധിക്കാനോ അതെന്താണെന്ന് തിരക്കാനോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതവിടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. കാരണം ആൾ ദൈവത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ആ ഒരു അനുഭവത്തിൽ ശരിക്കും ആ ഒരു ഇത് നടന്നു എന്നുള്ളത് വാസ്തവമാണ്. ഒരുപക്ഷെ ആ ഒരു സമയത്ത് ഡെലിവറി നോർമലായിട്ട് നടന്നതാണോ ഇനി ആ ഒരു ഭസ്മത്തിന്റെ ശക്തിയിൽ നടന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല. പക്ഷെ അത് അവിടെ നിൽക്കട്ടെ, അതൊരു വിശ്വാസമായിട്ട് തന്നെ അവിടെ നിൽക്കട്ടെ. പക്ഷെ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ അതുക്കും മേലെയാണ് അന്ധവിശ്വാസങ്ങൾ. നമുക്കെന്നറിയാം, മാതാ അമൃതാനന്ദമയിയൊക്കെ ആളുകൾ കയ്യും കാലും ഒക്കെ തൊട്ട് തൊഴുന്നതൊക്കെ നമുക്കറിയാം. എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇപ്പോൾ അമൃതാനന്ദമയിയുടെ ഫാൻസുകാരൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് വരണ്ട. ഭക്തജനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം, അത് വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ വിശ്വസിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ അമൃതാനന്ദമയിയെ കുറിച്ചിട്ടല്ല പറയാനായിട്ട് വന്നത്. അവര് എന്തായാലും അവർക്ക് എന്തുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ വലിയ ഹോസ്പിറ്റലായാലും സ്കൂളുകളായാലും ഒരുപാട് സംഭവങ്ങളൊക്കെ നടത്തുന്നു, നന്നായി വരട്ടെ, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് തമിഴ്നാട്ടുകാരുടെ അന്ധവിശ്വാസത്തെക്കുറിച്ചാണ്. കാരണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാലേ തന്നെ നമുക്കറിയാം, വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോയിട്ടില്ല ഈ തമിഴ്നാട്ടിലുള്ള ആളുകൾക്ക്. തമിഴ്നാട്ടുകാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട. ഞാൻ തമിഴ്നാട്ടിൽ അവിടെ ക്ഷേത്രങ്ങളിലൊക്കെ പോകാനായിട്ട് വന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, അവിടെ എന്ന് പറഞ്ഞാൽ പശുക്കളെയൊക്കെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതൊക്കെ പോയി ഇങ്ങനെ അപ്പീട്ടപ്പീട്ടപ്പീട്ട് നടക്കും, അതിൽ കൂടെയൊക്കെ ചവിട്ടി വേണേലും അവർ നടക്കും. അതാണ് അവിടുത്തെ അവസ്ഥ. പക്ഷെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ വളരെ മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി സുന്ദരി സുന്ദരന്മാരായിട്ട് നടക്കും. കുളിച്ചില്ലെങ്കിലും പല്ലേച്ചില്ലെങ്കിലൊന്നും അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടുകാരുടെ അന്ധമായിട്ടുള്ള ഭക്തി, കുറെ നേരം അത് തന്നെ പറയുന്നു അല്ലേ. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് thoppiyamma എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരെ അവിടെയുള്ള ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അവിടുത്തെ ജനങ്ങൾ അവരെ ഒരു ദേവതയായിട്ട് അല്ലെങ്കിൽ ഒരു ദൈവമായിട്ടാണ് കരുതുന്നത്. തൊപ്പിയമ്മയെ ഒരു ദൈവമായിട്ടാണ് കരുതുന്നത്. ശരിക്കും ആ ഒരു തൊപ്പിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഛർദ്ദിക്കാനാണ് തോന്നിയത് കേട്ടോ. സത്യസന്ധമായിട്ട് പറയാലോ, എനിക്ക് ഛർദ്ദിക്കാനായിട്ട് തോന്നിയത്. കാരണം എങ്ങനെ ഇവരെയൊക്കെ ദൈവമായിട്ട് എങ്ങനെ ജനങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത്രയും ദാരിദ്ര്യോടെ തമിഴ്നാട്ടിലെ ദൈവങ്ങൾക്ക്, എനിക്കതാണ് ചോദിക്കാനായിട്ട് തോന്നുന്നത്. തമിഴ്നാട്ടിലെ ദൈവങ്ങൾക്ക് ഇത്രയും ദാരിദ്ര്യവും? ദൈവങ്ങളില്ലേ? ഹൈന്ദവ പുരാണങ്ങളിൽ ദൈവങ്ങളേ ഉള്ളൂ. എവിടെ തിരിഞ്ഞാലും എന്താണ് 30 മുക്കോടി ദൈവങ്ങൾ എന്നാണ് പറയുന്നത് നമ്മുടെ വിശ്വാസത്തില്. എന്നിട്ട് ഇവർക്ക് ദൈവമായിട്ട് കാണുന്നത് ഇതുപോലെ പല്ലും തേക്കാതെ കുളിക്കാതെ വൃത്തിഹീനമായ രീതിയിൽ നടക്കുന്ന ആളുകളെയൊക്കെ എങ്ങനെ ദൈവമായിട്ട് കാണാൻ പറ്റുന്നു? ആൾ ദൈവം എന്ന് പറഞ്ഞിട്ട് അവര് ദൈവത്തിന്റെ അവതാരമാണെന്ന് പറഞ്ഞാണ് കുറെ എണ്ണം ഇരിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ ദൈവത്തിനെ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ, സത്യസന്ധമായിട്ട് പറയാലോ, എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി ദൈവത്തിനെ കണ്ടപ്പോഴത്തേക്ക്. ഇതെന്തൊരു ദൈവം? സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യമില്ല. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശാശ്വതമല്ല, അതൊരിക്കലും നിലനിൽക്കുന്ന ഒന്നല്ല. പക്ഷെ ഇവിടെ സൗന്ദര്യമല്ല ഞാൻ പറയുന്നത്. അവർ കഴിക്കുന്ന ഭക്ഷണം, ഈ ദൈവം കഴിക്കുന്ന ഭക്ഷണമെല്ലാം വർഷങ്ങളായിട്ട് അവരെ ദേഹത്തൂടെ ഉണ്ട്. അവർ കഴിക്കുന്ന ഫുഡെല്ലാം അവരുടെ ദേഹത്താണ് ഇരിക്കുന്നത്. പല്ലുതേപ്പും കുളിയൊന്നുമില്ല. ആ ഒരു വസ്ത്രത്തിലൊക്കെ ഇരിക്കുന്ന അഴുക്കും മാലിന്യങ്ങളെന്ന് പറഞ്ഞാല്, അപ്പൊ ഈ ഒരു ദൈവം അടുത്തൂടെ പോകുമ്പോൾ എന്തുമാത്രം നാറ്റം ഇരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവരുടെ പിന്നാലെ എല്ലാവരും നടക്കുകയാണ്. അതായത് ഈ ഒരു ദൈവം എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും നോൺ സ്റ്റോപ്പ് ഇല്ലാതെ. ഇവരിങ്ങനെ നടന്നിട്ട് ഏതെങ്കിലും ഒരു കടയിലോട്ട് ചെന്ന് കയറുകയാണെങ്കിൽ ആ ഒരു കടയ്ക്ക് ഐശ്വര്യം എന്നാണ് പറയുന്നത്. അവർ ചെന്ന് കയറുന്ന കടയിലുള്ള ആളുകൾ അവർക്ക് എന്ത് ചോദിച്ചാലും കൊടുക്കും. അവർക്ക് വസ്ത്രം കൊടുക്കും. വസ്ത്രം എന്ന് പറഞ്ഞാൽ തോർത്തൊക്കെ പുതപ്പിച്ചു കൊടുക്കും. അവർക്ക് എന്ത് വേണം, ഒരു തുണിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ എന്താവശ്യപ്പെട്ടാലും കൊടുക്കും. പക്ഷെ അവർക്ക് വസ്ത്രം മാറുന്നതെന്ന് ഇഷ്ടമല്ല. ആ കൂതറ വേഷത്തിൽ തന്നെ ആ ഒരു ദൈവം നടക്കുള്ളൂ. അപ്പോൾ എനിക്ക് അവരെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും ദൈവമായിട്ടല്ല തോന്നിയത്. ശരിക്കും എനിക്ക് അവരെ കണ്ടപ്പോൾ മെന്റലി പ്രശ്നമുള്ള ഒരാളായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല, അത് നിങ്ങളൊന്ന് കമൻ്റ് ഇട്ടേക്കണേ. എന്തായാലും എനിക്ക് അവരെ കണ്ടപ്പോൾ മെന്റലി പ്രോബ്ലം ഉള്ളൊരു സ്ത്രീ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇവർക്ക് എന്ത് കഴിവ് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല. അവരിങ്ങനെ നടക്കുമ്പോൾ അവർക്ക് ക്ഷീണം പോലും ഇല്ല എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. മെന്റലി പ്രശ്നമുള്ള ഒരു വ്യക്തിക്ക് ക്ഷീണം എന്താണോ തളർച്ച എന്താണോ എന്നൊന്നും ചിലപ്പോൾ അറിയാൻ പോലും സാധിക്കില്ല. അവരെന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാൻ സാധിക്കില്ല. ഇവരൊരു പെട്ടിക്കടയുടെ മുന്നിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാലും അവിടെയുള്ള ആളുകൾ ഭക്ഷണമൊക്കെ കൊടുക്കും. അതിങ്ങനെ കുടിക്കുമ്പോൾ തന്നെ ദേഹത്തൂടെ ഇങ്ങനെ വീണോണ്ടേയിരിക്കും. ശരിക്കും അവരോട് സ്നേഹവും അനുകമ്പയും ഉള്ള ആളുകൾ ചെയ്യേണ്ടത്, അവർ വന്ന് കടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഐശ്വര്യം എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് അവർക്ക് വയറ് നിറയെ ഫുഡും കൊടുത്ത് വിടുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ സ്ത്രീകളും നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ട് അവരെ വസ്ത്രം ഒക്കെ അങ്ങ് മാറി അവരെ ഒന്ന് കുളിപ്പിച്ച് ആ ഒരു മുഷിച്ചിലൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ അവരെ ഒരു എന്താണ് ഒരു മനോരോഗ ആശുപത്രിയിൽ കൊണ്ടാക്കുക, അതിന് വേണ്ടുന്ന ചികിത്സ കൊടുക്കുക. അവരെ ഒരു നിങ്ങൾ ദേവതയായിട്ടോ ദേവിയായിട്ടോ എന്തായിട്ട് വേണേലും കാണുക, പക്ഷെ അതാണ് അവരോട് ചെയ്യാനുള്ളത്. അത് ചെയ്യാതെ ഇങ്ങനെ അവർ പോകുന്നതിൻ്റെ പുറകെ ഇങ്ങനെ ആളുകൾ പോവും, വാല് പോലെ പോവും. ഇവരിങ്ങനെ നടന്നു പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ കുറേ ആളുകൾ വാല് പോലെ നടന്നു പോവും. എന്തിനാണ് ഈ ദേവി എവിടെയെങ്കിലും നിൽക്കുമെങ്കിൽ അവിടെ ഒന്ന് നിൽക്കാൻ. അതിൽ നിന്ന് വിറ്റെന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഇവരുടെ ശരീരത്ത് ചെന്ന് തൊട്ടു തൊഴുവും. അവർ കഴിച്ചതിൻ്റെ ബാക്കി അവർ കളയാനായിട്ട് വെച്ചിരിക്കുന്ന ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ കളയാനായിട്ട് അവർ ഏത് ഫുഡും മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇവർ കഴിച്ചതിൻ്റെ ബാക്കി മേടിച്ച് കഴിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. എന്തുവാടേ ഈ നാട്ടിൽ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ കഴിച്ചിട്ട് കളയുന്നതൊക്കെ എങ്ങനെ കഴിക്കാൻ തോന്നുന്നു? നാളെ എൻ്റെ അവസ്ഥ എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആരുടെ ഭിക്ഷപാത്രത്തിൽ പോയി കൈയിട്ട് വാരി തിന്നോന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് ഇപ്പൊ എനിക്ക് അങ്ങനെ പറയാനാണ് തോന്നുന്നത്. ഇത്രയും അധപ്പതിച്ച് പോണല്ലോ മനുഷ്യരെന്ന് ആലോചിക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് ശരിക്കും അറപ്പ് തോന്നുകയാണ് ശരിക്കും. thoppiyamma എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഈ തലയിൽ ഇങ്ങനെ എപ്പോഴും തൊപ്പി വെച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കാം thoppiyamma എന്നുള്ള പേര് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ thoppiyamma നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നെങ്കിൽ എന്നെ തെറി വിളിക്കല്ലേ.
Towel towel towel. Towel towel towel.
thoppiyamma കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ ശരിയായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. thoppiyamma യെ കണ്ടപ്പോൾ റിയലായിട്ടും പറയാലോ, എനിക്ക് മനമറിച്ചു, എനിക്ക് വെറുപ്പ് തോന്നി ശരിക്കും. ആ ഒരു സ്ത്രീയെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുക, അവർക്ക് വേണ്ടുന്ന ചികിത്സ കൊടുക്കുക. അവർക്ക് ഫുഡ് മാത്രമല്ല കൊടുക്കേണ്ടത്, അവരൊരു മനുഷ്യ സ്ത്രീയാണ്. അവരിനി ദേവതയോ ദേവിയോ ദേവനോ ആരോ ആയിക്കോട്ടെ, അവര് ഒരു മനുഷ്യ സ്ത്രീയായിട്ടാണല്ലോ ഇപ്പൊ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ ആ ശരീരത്ത് കിടക്കുന്ന ആ വസ്ത്രമൊക്കെ ഒന്ന് സ്ത്രീകളൊക്കെ ചേർന്ന് ഒന്ന് ഊരി മാറ്റിയിട്ട്, അവർ ഭയങ്കര ഡേഞ്ചറൊന്നും അല്ല, അവരാരെയും ഉപദ്രവിക്കുന്നതായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. ആ ഒരു വസ്ത്രമൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ട് അവരെ ഒന്ന് കുറച്ച് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കുളിപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി ഇളം ചൂടുവെള്ളത്തിലായാലും കുഴപ്പമില്ല, അവരെ ഒന്ന് കുളിപ്പിച്ചെടുക്കുക. നന്നായിട്ട് കുളിപ്പിച്ചിട്ട് ആ ജടയൊക്കെ പിടിച്ചൊന്ന് കട്ട് ചെയ്ത് കളയുക. ആ ജടയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവരെ കുളിപ്പിച്ച് ഫ്രഷ് ആക്കിയിട്ട് അവർക്ക് ഇത്തിരി വൃത്തിയുള്ള വസ്ത്രം ഇട്ട് കൊടുക്കുക. അതോടെ തന്നെ അവരെ കുറേ അങ്ങ് ഇതങ്ങ് മാറും. അതിനുശേഷം നിങ്ങൾ അവരെ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ആക്കി കൊടുക്കുക.
അവർക്ക് വേണ്ടുന്നത് ചികിത്സയാണ്. ചികിത്സയും ഒപ്പം എന്താണ് അവർക്ക് നല്ലൊരു അന്തരീക്ഷം. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടന്നുകൊണ്ട് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരുടെ അസുഖം മാറുമോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. എന്തായാലും തമിഴ്നാട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയേറെ വിവരമില്ലാത്ത ആളുകളാണ്. വെറും അന്ധവിശ്വാസങ്ങൾ തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ജന്മങ്ങളാണ്. അതുകൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.